ഞാനിപ്പോൾ തിരൂർ ബസ് സ്റ്റേഷനിലാട്ടോ. തിരൂർ നമുക്കൊന്ന് ഗൂഡല്ലൂർ വഴി ഊട്ടി വരെ ഒന്ന് പോയി വന്നാലോ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ ചാനൽ വരാൻ പോണത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ആറ് നാൽപ്പത്തഞ്ച്, തിരൂർ ബസ് സ്റ്റേഷനാണ്. അവിടുന്ന് ഇതാ നമ്മൾ ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്ത് പോകണം. ആ ബസ്സിൽ നമ്മൾ പോകണം കേട്ടോ.
നിലവിൽ ഈ ബസ്സിൽ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. നമ്മൾ വന്നിട്ട് ബസ്സിന് ടിക്കറ്റ് എടുക്കലാണ് സാധാരണ ഉള്ളത്. അതേപോലെ തന്നെയാണ് ഈ ബസ്സിലും മെത്തേഡ് ഉള്ളത്. ഇതാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോണ ബസ്. ഒരു സ്വിഫ്റ്റ് കാറ്റഗറിപ്പെട്ട ബസ്സൊന്നുമല്ല, പക്ഷേ സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് യാത്രക്ക്, ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ വരും. ഇതിൽ കുറച്ചുകൂടി കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇന്നത്തെ നമ്മളെ സാരഥിയായിട്ട് മനോജ് ചേട്ടനും ഹരീഷ് ചേട്ടനും കേട്ടോ കൂടെ ഉള്ളത്. സമയം കളയാതെ നമുക്ക് യാത്ര തുടങ്ങാം. ആറ് നാൽപ്പത്തഞ്ചിന് തന്നെ നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബസ് ഞാൻ പറഞ്ഞല്ലോ സ്വിഫ്റ്റ് പോലെയുള്ള ബസ്സല്ല, എല്ലാ സ്റ്റോപ്പിലും ആൾക്കാർ കയറാനും ഇറങ്ങാനൊക്കെ പറ്റും. സ്വിഫ്റ്റ് ആവുന്ന ടൈമിൽ സൂപ്പർ ഫാസ്റ്റാണ്, കറക്റ്റ് ആ സ്റ്റോപ്പിൽ മാത്രം നിർത്തുള്ളൂ. ഇത് അങ്ങനെയൊന്നുമില്ല, എല്ലാ സ്റ്റോപ്പിലും ഇറങ്ങാനും കയറാനൊക്കെ പറ്റും. ഒരാൾക്ക് നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ട്രാവലിംഗ് എക്സ്പെൻസ് വരുന്നത്. ഏകദേശം നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ യാത്ര ചെയ്യണത് ആറേ മുക്കാലിനാണ്. അവിടെ എത്ര ഡെസ്റ്റിനേഷൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്ന് ടു പതിനൊന്നര പതിനൊന്നേകാൽ ടൈമിൽ നമ്മൾ ഗൂഡല്ലൂർ എത്തിച്ചേരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടൈമിങ് വന്നിരിക്കുന്നത് ബസ്സിൻ്റെ. നാല് നാലര മണിക്കൂറാണ് റണ്ണിങ് ടൈം വരുന്നത്. നിലവിൽ ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരും. നിലവിൽ ബ്ലോക്കൊക്കെ ആവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലത്ത് ഡിലേ വരാൻ സാധ്യതയുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നടക്കണത് കാണാം. എന്തായാലും നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കോട്ടക്കലാണ് സ്റ്റോപ്പ് ഉള്ളത്. ബസ് സ്റ്റാൻഡിൽ സാധാരണ സ്വിഫ്റ്റ് ബസ്സൊന്നും കയറില്ല. ഇത് നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയെന്ന്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു K S R T C ബസ്സിൽ ഉള്ളിൽ കയറുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഓർഡിനറി ബസ്സിൽ മാത്രം ഇതിനുള്ളിൽ കയറിയിട്ടുള്ളൂ. എന്തായാലും ലോങ് ബസ്സിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതിനുള്ളിൽ കയറുന്നത് കെ എസ് ആർ. രണ്ട് സൈഡിലും അതിഥി തൊഴിലാളികൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. രാവിലെ ഇവർ വർക്കിന് പോണ ടൈമാണ്. ഏകദേശം എല്ലാവരും ഇവിടെ എത്തിച്ചേരും. ഇതുപോലെ തന്നെയാണ് തിരൂരും അവസ്ഥ ഉണ്ടാവല്. ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇങ്ങനെ തന്നെ ആവും. കാരണം സിറ്റി പോലത്തെ മേഖലകളിൽ ഇവരിങ്ങനെ വർക്കിന് വന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ വർക്കിന് കൊണ്ടുപോകാറാണ് സാധാരണ ഉണ്ടാവല്. അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ടത് രാവിലെയൊക്കെ നല്ല ആളുണ്ടാവും, റഷാവും ചില ടൈമിൽ ഇവിടെ രാവിലെ ഇവർ പണിക്കാരെ കൊണ്ട് കേട്ടോ. അരമണിക്കൂർ കൊണ്ട് കേട്ടോ നമ്മൾ ഏകദേശം കോട്ടൊക്കെ എത്തിയത്. സമയം ഇപ്പോൾ ഏഴേ കാലാകണുള്ളൂ. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും നല്ല അടിപൊളിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഇനി ഏകദേശം മലപ്പുറത്തേക്കുള്ള റണ്ണിങ് ടൈമാണുള്ളത്. മലപ്പുറത്ത് ഏകദേശം അരമണിക്കൂർ മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ടൈം നമുക്ക് കാണിക്കണത്. മീൻസ് ഞാൻ പോയത് ടൈം ഡിപ്പെൻഡ് ചെയ്ത് പറഞ്ഞതാണ് ഞാൻ. ഏകദേശം നമ്മൾ അവിടെ എത്തിയിട്ട് ഇതേപോലെ വെയിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് രണ്ട് മിനിറ്റ് ടോയ്ലറ്റ് പോകേണ്ടവർക്ക് പോകാം. അത്ര ടൈമേ, കൂടുതൽ ടൈമൊന്നും മലപ്പുറത്തൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. ഇതാണ് മലപ്പുറം റൗണ്ട് അബൌട്ട്. ലെഫ്റ്റ് സൈഡിൽ എടുത്താലാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൻ്റെ ശോകാവസ്ഥയാണ് ബസ് സ്റ്റാൻഡ് ഫ്ലോറൊക്കെ. പത്ത് കൊല്ലം മുന്നേ ഞാൻ ഇതിൽ കൂടി യാത്ര ചെയ്തപ്പോഴും ഇതേ സെയിം ബസ് സ്റ്റേഷനാണ്. സ്റ്റേഷൻ മാസ്റ്ററെ സിറ്റിംഗ് ഹൗസാണ് മുന്നിൽ നിൽക്കുന്നത്. ചെറിയൊരു പെട്ടിക്കൂട് പോലെയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ തറ കണ്ട ആകെ ശോക അവസ്ഥയാണ്. എന്തായാലും സർവീസൊന്നും കുഴപ്പമില്ല, യാത്രക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും. എന്തായാലും ഇവിടെ നമ്മൾ തിരിച്ച് ഇവിടെ രണ്ട് മിനിറ്റേ ടൈം ഉണ്ടായിരുന്നുള്ളൂ. ബാത്റൂമിൽ പോകാൻ അത്ര അർജൻറ്റുള്ളവർക്ക് പോകാം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് എടുത്തുകൊണ്ടാണ് ഇനി പോകുന്നത്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ മഞ്ചേരി ഭാഗത്താണ്. അതിൻ്റെ ഇടയിലൊക്കെ പോയിന്റുകളുണ്ട് കേട്ടോ. അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മളെ മഞ്ചേരിയാണ്. മഞ്ചേരിയിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ആൾട്ട് ചെയ്യും ബസ്. നമുക്ക് യൂറിൻ പാസ് ഉണ്ട്, യൂറിൻ പാസ് ചെയ്യുക. അത്രയും അർജൻറ്റുള്ളവർക്ക് ചായ കുടിക്കാനുള്ള ടൈമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ് ഒരു ഹോട്ടലിന് മുന്നിൽ ആൾട്ട് എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും നമ്മൾ യാത്ര തുടർന്ന് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാകുന്ന ഏരിയയാണ് ഈവനിങ് ടൈമൊക്കെ. പക്ഷേ രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ പുറത്തിറങ്ങി വരണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവേ തിരക്ക് കുറവാണ്. എന്നിട്ട് നല്ല സുഖമായിട്ട് പോകാൻ പറ്റും ഈ ടൈമിൽ യാത്രയൊക്കെ എന്നുണ്ടെങ്കിൽ. മാക്സിമം നേരത്തെ യാത്ര ചെയ്യുകയെന്നുണ്ടെങ്കിൽ ചൂടൊന്നും കുറേ രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. നാട്ടിലൊക്കെ നല്ല ചൂടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തൊന്നും മഞ്ചേരി ഭാഗത്ത് നല്ല ചൂടാണ്. ഈ യാത്ര ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. നിലമ്പൂർ ഭാഗത്തെത്തുമ്പോഴാണ് ഈ യാത്രേൻ്റെ വൈബ് നമുക്ക് കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നല്ല തണുപ്പാവും, രണ്ടാമത് ആ വൈബിനനുസരിച്ച് ബസ്സും മാറിങ്ങാണ്ട് നിൽക്കും. ഒന്നാമത് ചൂടാണ് ടൈമിൽ ഒരിക്കലും നമുക്ക് യാത്ര ആസ്വദിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഏത് ഭാഗത്ത് ചെന്നാലും ചൂടുണ്ടാകുന്ന ടൈമിൽ അധികം നേരം നമുക്ക് യാത്ര ചെയ്യാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് തണുപ്പ്, ചെറിയൊരു തണുപ്പിൽ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു രസം എന്ന് പറഞ്ഞാൽ അത് ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ഉള്ള രസം വേറെ ലെവൽ തന്നെ കേട്ടോ. കഴിഞ്ഞ പ്രളയത്തിൻ്റെ ടൈമിൽ ഞാൻ ഈ ഭാഗത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ എടക്കര ഈ ഭാഗം ഫുള്ള് വെള്ളത്തിലായിരുന്നു. മാക്സിമം വെള്ളം പൊന്തി നിൽക്കുന്ന ടൈമായിരുന്നു കേട്ടോ. ഈ ടൈമിലാണ് ഞാൻ യാത്ര ചെയ്ത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. നമ്മൾ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം, നമ്മളെ Malappuram to Ooty സീരീസ് ഈ ഭാഗത്ത് കൂടി യാത്ര ചെയ്ത് പോകുമ്പോൾ ഈ പുഴ ഏകദേശം ഒരു എൺപത്തി ശതമാനം നിറഞ്ഞ് കവി നിറഞ്ഞ് നിന്നിന്ന്. അങ്ങനെ നമ്മൾ ഏകദേശം നിലമ്പൂർ ഭാഗത്തേക്കുള്ള ഈ ഏരിയക്ക് കയറാൻ പോവാണ്. ഇവിടുന്ന് എത്തുമ്പോൾ തന്നെ അത്യാവശ്യം റോഡ് ചെറിയ ഭാഗമായി മാറുന്നുണ്ട്. ഇവിടുന്ന് അധികം വീതിയില്ല ചില സ്ഥലങ്ങളിലൊന്നും കേട്ടോ റോഡ്. ഈ പോണ സ്ഥലം കുറച്ച് ആൾക്കാർക്കെങ്കിലും ഐഡിയ ഉണ്ടാവും. കാരണം ഇത് ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലൊക്കെ ഒരു കാലത്ത് അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിൽ നിന്ന സ്ഥലങ്ങളാണ്. ഇതാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് കാണുന്ന വ്യൂ ആണ് കനാലി ഫോർട്ട്. ഇവിടുന്ന് ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ അൻപത് രൂപയാണ് പാസ്. ഞാൻ ഏകദേശം രണ്ട് കൊല്ലം മുന്നേ പോയതിന് കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല. ഏകദേശം അൻപത് എബോ എൺപത് റേറ്റിൻ്റെ ഉള്ളിൽ ഇപ്പം ഉണ്ടാവും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുറേ ട്രെൻഡിങ് നിന്ന സ്ഥലങ്ങൾ കേട്ടോ. ഇപ്പോൾ കുറേ വഴിയോര കച്ചവടങ്ങളൊക്കെ ഈവനിങ് ടൈമിൽ മഴക്കാലത്ത് പോകാൻ നല്ല വൈബാണ്. ഇതിന് മുന്നേ നമ്മൾ യാത്ര ചെയ്തത് അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. ഈ സൈഡിലാണ് കനാലി ഫോർട്ട് വരുന്നത്. ഇതിനുള്ളിൽ നമുക്ക് കയറാം. വർക്കിൻ്റെ ടൈം അഞ്ച് മണിൻ്റെ ഉള്ളിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എത്തണം എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്ട്രൈറ്റ് പോയാൽ തേക്ക് മ്യൂസിയം കാണാണ്ട് കുറച്ചും കൂടി മുന്നോട്ട് ചെന്നാൽ നെടുങ്കയം ഫോറസ്റ്റുകളുള്ള വഴിയും കൂടി കിട്ടും. അത് രണ്ടും റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഞാൻ ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് എനിക്ക് കാഴ്ച കാണാൻ പറ്റില്ല. എന്തായാലും ഈ ഏരിയക്ക് എത്തിയപ്പോൾ തന്നെ നല്ല തണുപ്പാട്ടോ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തേക്കുള്ളതിൽ രണ്ടാം സ്ഥാനമാണ് അതോ ഒന്നാം സ്ഥാനമാണോ എനിക്ക് കറക്റ്റ് അറിയില്ല. നിലമ്പൂരിനാണ് കിട്ടിയിരിക്കണത്. എനിക്ക് കറക്റ്റിൻ്റെ ഓർമ്മ ശരിയാണെന്ന് രണ്ടാം സ്ഥാനമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ നിന്നുള്ള ഏരിയക്ക് ഇനി ഫസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ ബസ് സ്റ്റേഷൻ്റെ ഫ്ലോറൊക്കെ കണ്ടാൽ എന്താ വൃത്തി. നമ്മളെ മലപ്പുറത്തിൻ്റെ ബസ് സ്റ്റേഷനും നിലമ്പൂരിൻ്റെ ബസ് സ്റ്റേഷനും കൂടി രാവും പകലും വ്യത്യാസമുണ്ട്. നമ്മളെ മലപ്പുറം എന്തുകൊണ്ടാണ് ഇങ്ങനെ വർക്ക് ഉഷാറാകാത്തതെന്ന് അറിയില്ല. എന്തായാലും രണ്ട് കോടി ഫണ്ട് അനുവദിച്ച് ബസ് സ്റ്റേഷൻ്റെ വർക്ക് റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ മലപ്പുറം ബസ് സ്റ്റേഷൻ ഒരു ദിവസം ഇതുപോലെ ആകും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ യാത്ര തുടർന്ന് ഇനി നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് യാത്ര തുടങ്ങാൻ പോണത്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ അടിപൊളി കാട് കാര്യങ്ങളൊക്കെ വരാണ്ട്. ഇത് നിലമ്പൂർ ടൗണാണ്. കുറച്ചും കൂടിയാണ് ചെന്നാലാണ് കറക്റ്റ് യാത്ര സ്റ്റാർട്ടാവില്ല കേട്ടോ. വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. എല്ലാ ബസ്സിലും സ്കൂൾ കുട്ടികളുണ്ട് കേട്ടോ. ഈ മുന്നിൽ കാണുന്ന മൂന്ന് ബസ്സും ഫുള്ളായിരുന്നു. അത്യാവശ്യം നല്ല റഷുള്ള ഏരിയ കൂടിയാണ് ഈ ഏരിയ ഉള്ളത്. ഏകദേശം എട്ടര കഴിഞ്ഞിരിക്കണ്. ഒമ്പത് മണി ഒമ്പതര ടൈമിൽ സ്കൂൾ ടൈമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരേ ടൈമിൽ സ്കൂളിൽ പോണ തിരക്കാണ് ഈ കാണുന്നത്. K S R T ബസ്സിൽ പിന്നെ പൊതുവേ റഷ് ഉണ്ടാവില്ല, സ്കൂൾ കുട്ടികൾ കയറാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെ ബസ് അത്യാവശ്യം ഫ്രീ ആയിരുന്നു. മുന്നിൽ കാണുന്ന മൂന്ന് ബസ്സും നല്ല റഷ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ റോഡ് കയറിയപ്പോഴാണ് ഇങ്ങനൊരു വാഹനം കണ്ടത്. ബോച്ചേൻ്റെതാണ്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കാരവണാണോ എന്തോന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും അറിഞ്ഞവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞത് എനിക്കറിയാത്തതുകൊണ്ടാണ്. ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളെ സ്കൂൾ ബസ് പോയത്, സോറി പ്രൈവറ്റ് ബസ് മുന്നോട്ട് പോയത്. നമ്മളെ ബസ് ഇനി മുന്നോട്ടാണ് കുറേ പോകാനുള്ളത്. ഇത് നമ്മളെ ലെഫ്റ്റ് സൈഡിലാണ്, സോറി റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ തേക്ക് മ്യൂസിയം കഴിഞ്ഞ് പോയത്. ഇനി കുറച്ചും കൂടി മുന്നോട്ട് ചെന്നാലാണ് നെടുങ്കയം ഫോറസ്റ്റ് കുറച്ചുകൂടി ഇതിനടുപ്പിച്ചിട്ട് തന്നെ ഉള്ളത് കേട്ടോ. അത് നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റില്ല, കാരണം കുറച്ച് ഉള്ളിലേക്കാണ്. ഈ ഭാഗത്താട്ടോ ചന്തക്കുന്ന് ചന്ത നടക്കണ ഏരിയയാണ് ഈ ഭാഗത്തുള്ളത്. കുറേ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ചന്തക്കുന്ന് ചന്തനെ പറ്റിയിട്ട്. എന്തായാലും ഒരു ദിവസം വന്ന് എക്സ്പ്ലോർ ചെയ്യണം. രണ്ട് സൈഡിലും ഇപ്പോൾ യാത്രന് തേക്കാണ്. കുറേ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൃഗങ്ങളുള്ള ഏരിയയാണ്. ഗോ സ്ലോ എന്ന് പറഞ്ഞതുണ്ട്. മാനുകളുള്ള ഏരിയ കേട്ടോ. ഞാൻ അത് മുന്നേ ഇതേപോലെ ബൈക്കിൽ പോകുന്ന ടൈമിൽ നമ്മൾ റോട്ടിൽ നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട് മാൻകൂട്ടത്തെ. ഏകദേശം ഈവനിങ് ടൈം ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്താണെന്നറിയില്ല, മൂടിക്കെട്ടിലെല്ലാം കൂടി ഉണ്ടായിരുന്നു. മഴ പെയ്യും എന്ന് കരുതിയിട്ട് മൃഗങ്ങൾ പുറത്തേക്ക് വരാത്തതാണ് എന്താ അറിയില്ല. എന്തായാലും നമ്മൾ ഹോട്ടലിലെത്തി ഭക്ഷണം ഓർഡർ ചെയ്തിരിക്കണ്. ഞാൻ ഓർഡർ ചെയ്തത് പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു. വിശപ്പിൻ്റെ ആധിപത്യം മൂലം ഫുഡ് വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ലാസ്റ്റാണ് ഓർമ്മ വന്ന് വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ള അങ്ങനെ ഒരു ഷോർട്ട് എടുത്തതാണ്. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പൊറോട്ട ഒരു ചിക്കൻ കറി നൂറ്റി ഇരുപത്താറ് രൂപയായി. ഇതാണ് നമ്മളെ ഹോട്ടൽ. ബസ് അധികം പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒന്നുമില്ല, എന്നാലും റോഡ് സൈഡോട് കൂടി ചേർന്നുള്ളൊരു ഹോട്ടലാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ ചുരം കയറാനാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് നമ്മൾ കാടിനെ വൈബ് പറഞ്ഞ് യാത്ര ചെയ്യാൻ പോണത്. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ കേട്ടോ കാട്ടിനുള്ളിൽ കൂടി പോകാനുള്ളത്. അധികം സ്പീഡിൽ പോകാനും പറ്റില്ല, എന്നാൽ ആ വളവും തിരിവൊക്കെ പാടായിട്ട് അത്യാവശ്യം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഈ യാത്ര. കാരണം ഹെയർ പിന്ന് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡേഞ്ചറുള്ള ഏരിയയാണ്. നമ്മൾ യാത്രനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഈ ബസ് പതിനൊന്നരക്ക് അവിടെ പതിനൊന്നേ കാലിന് എത്തിയാൽ പതിനൊന്നരക്ക് റിട്ടേൺ വരും. പിന്നെ ഇത് നിലമ്പൂർ ഭാഗത്തേക്കാണ് ഉണ്ടാവുക. നിലമ്പൂർ വരെ ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ ഉള്ളൂ. ഈ ബസ്സിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാലരോട് കൂടിയിട്ട് ഗൂഡല്ലൂരിൽ നിന്ന് യാത്ര തിരിച്ചിട്ട് ഗൂഡല്ലൂർ ടു നമ്മൾ വന്ന അതേപോലെ പൊന്നാനിക്കാണ് യാത്ര. അത്രയും ടൈം എനിക്ക് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ യാത്ര തിരിച്ചതാണ്. കാരണം ഇതിവിടെ കുറേ സ്പോട്ടുകൾ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ കുറേ സ്ഥലങ്ങൾ പറഞ്ഞു തന്നിരുന്നു. ഒന്ന് നമ്മളെ ഡ്രൈവർ പറഞ്ഞു കുറച്ച് സ്ഥലങ്ങൾ. പക്ഷേ നമുക്ക് യാത്ര ചെയ്യാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. കുറേ ഉള്ളേരിയ പോക്കറ്റ് ഏരിയയാണ്. പിന്നെ അത് മാത്രമല്ല ഓട്ടോ കാര്യങ്ങളൊക്കെ വിളിച്ചാൽ കൂടുതലാകുന്ന നമ്മളെ ക്രൂ മാനേജേട്ടൻ നമ്മളോട് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ആ ഓപ്ഷൻ ക്യാൻസലാക്കി. സത്യം പറഞ്ഞാൽ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ ഊട്ടിക്ക് യാത്ര ചെയ്യാം എന്നാട്ടാ വിചാരിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ പ്ലാൻ ഞാൻ ക്യാൻസലാക്കി. കാരണം എന്താ വെച്ചാൽ കുറച്ച് എക്സ്പെൻസ് കൂടിപ്പോകും. ഈ യാത്ര ഇനി ഊട്ടിക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഡല്ലൂർ പതിനൊന്നേ കാലിന് എത്തിച്ചേർന്നാൽ പതിനൊന്നര പതിനൊന്ന് ഇരുപത് എല്ലാ ടൈമിലും Gudalur to Ooty bus available ആണ്. ഏകദേശം വൺ ആൻഡ് ഹാഫ് മണിക്കൂർ നമ്മൾ ഊട്ടിയിലെത്താനെടുക്കും. ഇതിന് മുന്നേ നമ്മളൊരു സീരിയസ് സെയിം റൂട്ട് കൂടി ചെയ്തുകൊണ്ടാണ് ഞാൻ പിന്നീട് ആ വീഡിയോ ചെയ്യാത്തത്. എന്തായാലും നമുക്കൊരു വൺ ഡേ പാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ദിവസം വീഡിയോ ചെയ്യാട്ടോ. നിങ്ങൾ പറയാൻ തന്നെ നമുക്ക് ഒന്നുകൂടി നമുക്ക് ആവർത്തിക്കാം വീഡിയോ. കാരണം നമ്മൾ തിരൂരിൽ നിന്ന് യാത്ര ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തിരൂരിൽ നിന്ന് യാത്ര തുടങ്ങി ഊട്ടിയിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് കണ്ടുവരാം ഒരു നാലര ടൈം ആകുമ്പോഴത്തേക്കും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് തിരൂർക്ക് ബസ് ഈ ബസ്സിൽ തന്നെ റിട്ടേൺ പോകാനുള്ള ഓപ്ഷൻസ് കൂടി നമുക്ക് ഒപ്പിക്കാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്തായാലും നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ ഈ യാത്രയിൽ ഞാൻ അധികം മൃഗങ്ങളെ കണ്ടിട്ടില്ല. ഒരു കുരങ്ങൻ്റെ രണ്ട് മൂന്ന് ട്രൂപ്പിനെ കണ്ട്, പിന്നെ ഒരു സിംഹവാലൻ കുരങ്ങനെ കണ്ട്. അത് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ക്യാമറ ഓണാക്കി വരുമ്പോഴത്തേന് കുരങ്ങൻ കുരങ്ങൻ്റെ വഴിക്ക് പോയിന്ന്. പിന്നെ കുറേ സ്ഥലങ്ങളിൽ ബോർഡ് ഉണ്ടായിരുന്നു, എലിഫൻറ്റ് ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് സൂക്ഷിക്കുക എന്നുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ ഒന്നും കാണാൻ പറ്റിയില്ല. കാട്ടുകൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും മൃഗങ്ങളെ എക്സെപ്റ്റ് ചെയ്തിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം ചിലപ്പം കാണും ചിലപ്പം കാണില്ല. ലക്കാണ്, ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതേപോലെ ലോറി കുറേ സ്ഥലത്ത് ആൾട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നാമതൊരു ഭക്ഷണം ഉണ്ടാക്കുക എന്താണെന്നറിയില്ല, കുറേ ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും സ്കൂൾ ടൈം ആയതുകൊണ്ട് പുറത്തേക്ക് ഹൈവേമൊക്കെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാവും. പിന്നെ ഇത് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലൊരു യാറുണ്ടായിരുന്നു. കുറേ കാലം മുന്നേ ഇത് പത്രത്തിലൊക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറേ ന്യൂസൊക്കെ ആയിരുന്നു, ഒരു പൊളിക്കാൻ വന്ന സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. പിന്നെ ഇനി ഇവിടുന്ന് നമുക്ക് പതിനേഴ് കിലോമീറ്ററാണ് ഗൂഡല്ലൂർക്കുള്ളത് കേട്ടോ. ഈ കാട്ടിനുള്ളിലൊക്കെ അത്യാവശ്യം നല്ല വൈബ് തണുപ്പുള്ള ഏരിയ. ഇതിന് മുന്നേ നമ്മൾ വന്ന ടൈമിൽ ഫുള്ള് കോടയായിരുന്നു ഈ ഏരിയയിലൊക്കെ. അപ്പോൾ മഞ്ചേ മലപ്പുറം ടു ഊട്ടിയുള്ള സീരീസിൽ നല്ല കോട ഇറങ്ങിയ ടൈമായിരുന്നു അന്ന്. പക്ഷേ ആ യാത്രയിലാണ് ഉരുൾ പൊട്ടിയത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്ന്. അത് അത്യാവശ്യം നല്ല വിഷമമുണ്ടാക്കിയ യാത്രയായിരുന്നു അത്. പിന്നീടായി നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല യാത്ര. എന്തായാലും ഈ യാത്ര നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഒരു ട്രിപ്പ് കൂടി ഊട്ടിക്ക് പോയി ഊട്ടി കണ്ട് തിരിച്ചു വരാനുള്ള അത് പ്ലാനിങ് ഉണ്ട്, നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ നമ്മൾ ഏകദേശം ഇപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നാൽ തമിഴ്നാടിൻ്റെ ഭാഗത്തേക്ക് ചെല്ലാൻ പോവുകയാണ്. തമിഴ്നാട് ബോർഡർ എത്തിക്കഴിഞ്ഞാലും കുറേ ഭാഗങ്ങളിൽ റോഡ് കംപ്ലൈൻ്റ് ഉണ്ട്. ഇതേപോലെ വർക്ക് നടക്കുന്ന കുറേ ഏരിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ തമിഴ്നാടാട്ടോ നിൽക്കുന്നത്. ഈ ഏരിയയിലൊക്കെ റോഡ് ഡാമേജ് ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു കേരളത്തിൽ റോഡ് മാത്രമേ ഉള്ളൂ കംപ്ലൈൻ്റ് എന്ന്. പക്ഷേ അതുപോലെ ഇവിടെയും കംപ്ലൈൻ്റ് ഉള്ള ഏരിയ ഉണ്ട്. ഒന്നാമത് റിനോവേഷൻ വർക്ക് നടക്കുന്നത് കൊണ്ടാകാം. പിന്നെ ഇതുപോലെ സെറ്റിൽമെൻറ്റ് ഏരിയകളൊക്കെ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും. തൊണ്ണൂറ് രൂപയാണ് ഇവിടുന്ന് ഒരു വലിയ വാഹനത്തിന് ബസ്സിന് കാര്യങ്ങളൊക്കെ വരുന്നത്. നാൽപ്പത് രൂപ, തൊണ്ണൂറ് രൂപ, എൺപത് രൂപ അങ്ങനെ പല റേറ്റും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓരോ വാഹനത്തിനനുസരിച്ചിട്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആയതുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും തരേണ്ട ആവശ്യമില്ല. അത് already K S R T സിൻ്റെ കീഴിൽ നിന്ന് പോകും. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇനി പതിനൊന്ന് കിലോമീറ്ററാണ്. അവിടെ സൈൻ ബോർഡ് കണ്ടിട്ട് പറഞ്ഞതാണ് പതിനൊന്ന് കിലോമീറ്റർ നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകാനുള്ളത്. ലെഫ്റ്റ് സൈഡിലേക്ക് കുറേ ഗ്രാമങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ്. ഒരു വാഹനമായിട്ട് വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം കണ്ടാൽ തീരാത്ത അത്രയും സ്ഥലങ്ങളുണ്ട് ലെഫ്റ്റ് സൈഡ് കയറിയാൽ കേട്ടോ.
ഇനി അങ്ങോട്ട് കുറേ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ ഇതേപോലെ തേയില കൃഷിയാണ്. ഇവിടെ ഏതോ പ്ലാന്റേഷൻ ഉണ്ട്. കറക്റ്റ് അതിൻ്റെ ബോർഡ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് ഏതിൻ്റെന്ന് മനസ്സിലായിട്ടില്ല. ഇതേപോലെ പിന്നെ നമ്മളിനി ഊട്ടിയെത്തോളം ഇതേപോലെ തന്നെയാണ് നമ്മളെ ലൊക്കേഷന് വരാനുള്ളത്. രണ്ട് സൈഡിലും അടിപൊളി ഫ്രെയിം കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതേ തണുപ്പും അതേപോലെ തന്നെ നല്ല അടിപൊളി തണുപ്പും ആസ്വദിച്ചിട്ടാണ് ഈ യാത്ര ഉണ്ടാവുക കേട്ടോ. ഈ ഏരിയയിലൊക്കെ വർക്കേഴ്സ് ജോലി ചെയ്യണ വീട് കാര്യങ്ങളൊക്കെ അധികം ഉള്ളത് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള സ്ഥലമാണ്. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ കാണാൻ പറ്റില്ല. ഇത് നമ്മളെ പോസ്റ്റ് ഓഫീസാണ്. നമ്മുടെ നാട്ടിലത്തെ പോസ്റ്റ് ഓഫീസ് കുറച്ചുകൂടി വിപുലീകരിച്ച് വലുതാക്കിയിട്ടുണ്ട്. ഇവിടൊക്കെ താഴെ ചെറിയ ചെറിയ വീടുകളുണ്ട്. ഈ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ വീടുകളാണ്. താഴത്തും എല്ലാ ഭാഗത്തും ഉണ്ട് കുറേ വീടുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത് പ്ലാന്റേഷൻ്റെ കാര്യങ്ങൾ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. നമ്മൾ ഏകദേശം ഗൂഡല്ലൂർ എത്താനായി. നമ്മൾ ഏകദേശം ബസ് ടൗണിനോട് അടുക്കാൻ തുടങ്ങിട്ടോ. അതിൻ്റെ ഭാഗമാണ് ഇതേപോലെ വലിയ വലിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ വലിയ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ മാനമുട്ടുള്ള ബിൽഡിംഗ് എന്ന് വിചാരിക്കണ്ട. ഇവിടെ ഇങ്ങനത്തെ ബിൽഡിങ് അധികം ഉണ്ടാവുള്ളൂ. ടൗൺ ഭാഗത്ത് അത്യാവശ്യം നല്ല ബിൽഡിങ് വലുതുണ്ടാവുള്ളൂ കേട്ടോ. ചെറിയൊരു പൈൻ ഫോറസ്റ്റാണ് കണ്ടത്. എന്തായാലും മുന്നേക്ക് യാത്ര ചെയ്ത് ഇവിടെ കുടിവെള്ളത്തിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള പോലെ പത്ത് രൂപേൻ്റെ കുടിവെള്ളമല്ല, അൻപത് രൂപേൻ്റെത് നാൽപ്പത് രൂപേൻ്റെതുള്ളൂ. വലുത് വാങ്ങാൻ ബെറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് ലിറ്ററിന് അൻപത് രൂപ ഉള്ളൂ. പിന്നെ ഇവിടെ അധികം ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകളാണ് ഉണ്ടാകുക, നമ്മൾ യാത്രയിൽ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന മുന്നേ ചെറിയ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അധികം ഡിലേ ഒന്നും വന്നിട്ടില്ല യാത്രയിൽ. അത്യാവശ്യം നല്ലൊരു യാത്ര തന്നെയായിരുന്നു. ഈ സ്വിഫ്റ്റ് ബസ് അല്ലാത്തതുകൊണ്ട് ഈ ബസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പെയിന് കാര്യങ്ങളൊന്നുമില്ല. സ്വിഫ്റ്റ് ബസ്സിൽ ലോങ് ടൈം യാത്ര ചെയ്താൽ ബാക്ക് പെയിനും നെക്ക് പെയിനൊക്കെ വരും. അതുകൊണ്ട് യാത്ര ചെയ്തവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാൽ മൈസൂരും ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ഊട്ടിയാണുള്ളത്. നമ്മളെന്തായാലും ഇവിടുന്ന് ഗൂഡല്ലൂർ ബസ് ആൾട്ട് ചെയ്തിട്ട് ഈ ബസ് തന്നെ തിരി നിലമ്പൂർക്ക് പോകാനാണ് എൻ്റെ പ്ലാന്. ഒരു യാത്ര വീണ്ടും നമുക്ക് ചെയ്യാം. അതേപോലെ ഇവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ പത്ത് മിനിറ്റ് അരമണിക്കൂർ കൂടുമ്പോഴും ബസ് അവൈലബിൾ ആണ് നമുക്ക് ഊട്ടിക്ക് പോകാൻ. റിസർവ് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ സ്ലീപ്പർ ബസ് വരെ അവൈലബിൾ ഉണ്ട്. നമ്മൾ ഇതിന് കുറേ മുന്നേ വന്ന ടൈമിൽ ഇതേപോലെ ചെറിയൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല റിനോവേഷൻ വർക്ക് കാര്യമൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല അടിപൊളി ബസ് സ്റ്റേഷനാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല വർക്ക് നടക്കുന്ന ഏരിയയാണ് ഇവിടെ. ഇവിടെയാണ് കുടിവെള്ളത്തിന് റേറ്റ് കൂടുതലെന്ന് പറഞ്ഞിട്ടോ. ഈ പച്ച ബസ് മുകളിൽ സ്ലീപ്പറും താഴത്ത് സെമി സ്ലീപ്പറുള്ള ബസ്സാണ്. അത്യാവശ്യം നല്ല കംഫർട്ടുള്ള ബസ്സാണ്. ഈ മഞ്ഞ ബസ് അത്യാവശ്യം യാത്രക്ക് അത്ര പെർഫോമൻസ് ഇല്ല, കാരണം ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ വരും. ഈ ചെറിയ മുന്നിൽ കാണുന്ന പച്ച ബസ്സായാലും അതേപോലെ തന്നെ യാത്ര കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം സീറ്റിനെക്കാട്ടിയും കുറച്ചുകൂടി പൊന്തിയിട്ടാണ് ഗ്ലാസ് ഇരിക്കണത്. പുറത്തേക്കുള്ള വിഷ്വൽസ് നമുക്ക് അധികം കിട്ടൂല അതിലിരുന്നാൽ. എന്തായാലും ഇതിനെക്കാട്ടിയും കൂടുതൽ യാത്ര ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. എൻ്റെ യാത്രാനുഭവമാണിത്. നിങ്ങൾക്ക് മറ്റൊരു അനുഭവം ഉണ്ടാവുക. അതിൻ്റെ ബാക്കിൽ ഇതാ നല്ല അടിപൊളി ഒരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
ഇത് വരെയുള്ള നമ്മളെ യാത്ര. ഇവിടുന്ന് ഊട്ടിക്ക് പോവാൻ അൻപത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇന്ന് പോകണില്ല, നമുക്ക് മറ്റൊരു വീഡിയോയിൽ പോകാം. ഒന്നാമത്തെ ഡ്രസ്സ് കാര്യങ്ങൾ ബാക്ക് പാക്ക് ഒന്നും കൊടുത്തിട്ടില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ സി യു, ബൈ.